പാലായ്ക്ക് വളരെ അടുത്തായിട്ട് പാലാ മുനിസിപ്പാലിറ്റിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്ത് ഒരു പതിമൂന്നര സെന്റ് സ്ഥലത്തിലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ഉള്ള റൂഫ് ചെയ്തിരിക്കുന്ന നല്ലൊരു നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് വീട് നമുക്കിന്ന് സ്വന്തമാക്കിയാലോ? ഇതാ ഒരു കോടി പത്ത് ലക്ഷം രൂപ ചോദിക്കുക മാത്രം ചെയ്യുന്ന നെഗോഷ്യബിൾ ആയിട്ടുള്ള പതിമൂന്നര സെന്റ് സ്ഥലവും വീടും കൂടി നല്ല തേക്കിന്റെ തടിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് പാലായിലെ എല്ലാ വീടുകളും തന്നെ തേക്കിന്റെ ഒരു ഭയങ്കര ഒരു കലാവിരുത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല.
ഇന്ന് Meenachil homes നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് കംപ്ലീറ്റ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്ന നല്ലൊരു കേരള തനിമയുള്ളൊരു വീട് കാണിക്കുവാനാണ്. ഇത് പതിമൂന്നര സെന്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു വീടാണ് ഈ കാണുന്നത്. പാലാ മുനിസിപ്പാലിറ്റിക്കുള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട്. തൊട്ടടുത്ത് കാണുന്ന വീടുകളൊക്കെ ഇവർ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുത്ത് ഏകദേശം ഒരു വർഷത്തിന് മുന്നേയൊക്കെ കൊടുത്ത വീടുകളാണ്. അപ്പോൾ ഇത് നല്ലൊരു പതിമൂന്നര സെന്റ് സ്ഥലം, അതിനകത്തേക്ക് നല്ലൊരു ഗേറ്റ്, ഗേറ്റ് കടന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇതാണ് നമ്മുടെ കിണർ. സ്വന്തമായിട്ട് നമ്മുടെ കോമ്പൗണ്ടിനുള്ളിൽ തന്നെയുള്ള കിണറാണിത്. ഇഷ്ടംപോലെ വെള്ളം ലഭിക്കുന്ന നല്ലൊരു മേഖലയാണ്. ഇവിടെ കിണറിന് ചുറ്റിലും ഗ്രാസൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല പുല്ലൊക്കെ പിടിപ്പിച്ച് നല്ല ഭംഗിയാക്കാനായിട്ട് അതൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. തൊട്ടടുത്തൊക്കെ നല്ല ഗാർഡന്, നല്ല റെഡ് പാം അങ്ങനെയൊക്കെ മേടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് എലവേഷൻ, തൊട്ടപ്പുറത്ത് കാണുന്ന വീടുകളും ഏകദേശം ഇതേ പാറ്റേണിൽ തന്നെ വീട് പ്ലോട്ടിൻ്റെ ഷേപ്പ് അനുസരിച്ച് വീടിൻ്റെ ഷേപ്പിൽ വ്യത്യാസങ്ങൾ വരുത്തിയിരിക്കുന്ന നല്ലൊരു പാറ്റേൺ, ഇതേ സെയിം പാറ്റേൺ വീടുകളൊക്കെ തന്നെയാണ്. ഒരേ മോഡൽ എന്ന് പറയുന്നില്ല, പക്ഷെ പണിയുടെ രീതികൾ കാര്യങ്ങൾ സ്ക്വയർ ഫീറ്റൊക്കെ ഏകദേശം ഒരുപോലെയുള്ള വീടുകൾ തന്നെയാണ്. അങ്ങനെയുള്ളൊരു കോമ്പൗണ്ടിൽ നമ്മൾ താമസിക്കാൻ വന്നു കഴിയുമ്പോൾ ഒരു ഗുണം, ഒരിക്കലും നമ്മൾ എന്താ പറയുന്നത്, ഒരു ലോ ബഡ്ജറ്റ് ആൾ ഒരു ഹൈ ബഡ്ജറ്റ് ആൾ അങ്ങനെയുള്ളൊരു അന്തരം വരികയില്ല, അയൽവക്കംകാരുമായിട്ടുള്ളൊരു അന്തരം വരില്ല. നമ്മളിപ്പോൾ ഒരു ഒരു കോടി രൂപയുടെ വീട് മേടിക്കുന്ന, തൊട്ടടുത്ത് താമസിക്കുന്ന പത്ത് കോടി രൂപയുടെ വീടിൻ്റെ ആളാണെങ്കിൽ അവർ തമ്മിൽ നമ്മൾ തമ്മിലൊരു സാമ്പത്തികമായ ഒരു അന്തരമുണ്ടാകും. ആ അന്തരം നമുക്കൊരിക്കലും ഫീൽ ചെയ്യില്ല. എല്ലാം ഒരേ പ്രൊഫൈൽ അല്ലെങ്കിൽ ഒരേ ഒരേ പാറ്റേണിലുള്ള ആൾക്കാർ, അതായത് ഒരേ ഒരേ നിലവാരത്തിലുള്ള ആൾക്കാർ അങ്ങനെ ചെയ്യുന്നത് അങ്ങനെയാണ്. എന്താ പറയുക, ഇതുപോലുള്ളൊരു കമ്മ്യൂണിറ്റിയിൽ നമ്മൾ വാങ്ങിച്ചാൽ എല്ലാം നല്ല ഫാമിലികൾ അല്ലെ അങ്ങനെയുള്ള നല്ല ആൾക്കാർ തന്നെ മേടിച്ചിരിക്കുന്ന നല്ല ഒരു കോമ്പൗണ്ടാണിത്. അപ്പോൾ അവിടെ കൂടുതൽ സ്ഥലം വേണമെന്നുള്ളവർക്ക് ഇതല്ല, തൊട്ടപ്പുറത്ത് നമുക്കിപ്പോൾ കാണാം. ഇവിടുന്ന് ഈ കൂടുതൽ സ്ഥലമായിട്ട് വേണമെങ്കിലും കിട്ടുന്നതുമാണ്. അപ്പോൾ പതിമൂന്നര സെന്റ് സ്ഥലവും ഈ വീടും കൂടി ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപ, രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് square feet complete roof work ചെയ്തിരിക്കുന്ന വീട്. മുറ്റത്തൊക്കെ ഇട്ടിരിക്കുന്നത് നല്ല ഒരു ചരൽ പോലെ തോന്നിക്കുന്ന നല്ല ഒരു പബിൾസാണ്. ചരലിൻ്റെ ഫീലിംഗ് വരുന്നത്. പബിൾസ് എന്ന് പറഞ്ഞാലും വലിയ ഉരുളൻ കല്ലുകളല്ല.
ഒരു ചരല് പോലെ ആറ്റിൽ നിന്നൊക്കെ പണ്ട് മണൽ വാരുമ്പോൾ മണലരിച്ചെടുത്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ചരല് മുറ്റത്തിടുമായിരുന്നല്ലോ, ആ ഒരു രീതിയിലാണ് നമുക്ക് ഫീൽ ചെയ്യുക. പക്ഷേ ഇത് മേടിച്ചതാണ്, പബിൾസിൻ്റെ കാറ്റഗറിയിൽ പെടുന്നത് തന്നെയാണ്. ഇത് പുറത്തുനിന്ന് പുറകു വശത്തെ കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന ഡോറ്, അതിനോട് ചേർന്ന് തന്നെ ഒരു സെർവൻറ്റ് ടോയ്ലറ്റാണ് ഈ കാണുന്നത്. ഇവിടെ സെർവൻറ്റ് ടോയ്ലറ്റ്, അതിനൊരു ഡോറ് കൊടുക്കാനുണ്ട്, അതും കൂടെ ചെയ്തു തരുന്നതാണ്. ഇവിടെ ഫ്രണ്ടിലേക്ക് വീണ്ടും നമ്മൾ വന്നു. വിശാലമായ മുറ്റമുണ്ട്. ഒരു ആറ് ഏഴ് എട്ട് വണ്ടികളോളം കയറ്റിയിടാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല മുറ്റമുണ്ട്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ചാണ്. ഒന്ന് ക്ലീനിങ് ബാക്കിയുണ്ട്, ബാക്കി എല്ലാ കാര്യങ്ങളും ഫിനിഷ് ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ വിൻഡോ ഒക്കെ നല്ല ഒരു ഷട്ടർ പോലത്തെ ഫീലിങ്, ഈ വിൻഡോ വിൻഡോയുടെ ആ മോഡലിന് ഒരു ഷട്ടർ എന്നൊക്കെ പറയും, ആ ഒരു മോഡലിലാണ് വിൻഡോയുടെ ചെയ്തിരിക്കുക. മുഴുവൻ തേക്കന്തടി ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു സിറ്റ് ഔട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ നേരെ ഇതാണ് ഫ്രണ്ട് ഡോറ് നമ്മളിവിടെ കാണുന്നത്. ഫ്രണ്ട് ഡോറ് നല്ലൊരു ഡബിൾ പാളി ഡോറാണ്, മൊത്തം തേക്കയിലാണ് ചെയ്തിരിക്കുക. നമുക്ക് ഡോറ് തുറന്നൊന്ന് അകത്തേക്ക് കയറാം. ഇവിടെ ഒരു വിശാലമായൊരു നല്ലൊരു സ്വീകരണ മുറിയാണ് ഇവിടെ കാണുക. നല്ലൊരു സ്വീകരണ മുറിയിൽ നിന്ന് നമ്മൾ ഇവിടെ ടി വി യൂണിറ്റിൻ്റെ ഒരു പോയിന്റ് വന്നിട്ടുണ്ട്. മൊത്തം ബൾബുകൾ, അതുപോലെ എന്താ പറയുക ട്യൂബുകൾ എല്ലാം ഒരു തേക്കിൻ്റെ പീസ് വെച്ച് ഒരു കവറിങ് വന്നിട്ടുണ്ട്. അതായത് കണ്ണിലേക്ക് ഡയറക്റ്റ് വെട്ടമടിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇവിടെ ജനൽപ്പാളികളൊക്കെ നല്ല നാല് പാളി ജനലുകൾ, ഫുൾ ഫുൾ പാളിയായിട്ടുള്ള ജനലുകളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുക. ഇവിടെ ഒരു ചെറിയൊരു പാർട്ടീഷൻ വർക്കിന് ഒരു തടി കൊണ്ട് തന്നെ തേക്ക് കൊണ്ട് തന്നെ ഒരു ആർച്ച് പോലെ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുന്നു. ഡൈനിങ് ഹാളാണെങ്കിലും നല്ല വലിപ്പമുള്ള, അസാമാന്യ വലിപ്പമുള്ള ഡൈനിങ് ഹാള് തന്നെയാണ്. ഡൈനിങ് ഹാളിൽ നിന്ന് ഡയറക്റ്റ് കിച്ചണിലേക്ക് മാത്രമേ എൻട്രൻസ് ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റ് എൻട്രൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഡൈനിങ് ഹാളിൻ്റെ ഫുൾ സ്പേസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് മൊത്തം ബൾബുകൾ, എൽ ഇ ഡി ബൾബുകൾ, അതുപോലെ തന്നെ ട്യൂബ് ഒക്കെ കവർ ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് റൈറ്റ് സൈഡിൽ ഒരു ബെഡ്റൂം, അങ്ങേയറ്റത്തായിട്ട് മൂന്ന് ബെഡ്റൂം. ഇവിടെയാണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുക. വാഷ് കൗണ്ടറിൻ്റെ താഴെയാണ് നമുക്ക് ഇൻവെർട്ടറിൻ്റെ പോയിൻ്റ് കാര്യങ്ങൾ എല്ലാം വന്നിരിക്കുന്നത്. ജാഗ്വാറിൻ്റെയാണ് വാഷ് ബേസിൻ വെച്ചിരിക്കുക. പൈപ്പുകൾ, അതുപോലെ തന്നെ വാഷ് ബേസിനൊക്കെ ജാഗ്വാറാണ്. ക്ലോസറ്റ് സംഭവങ്ങളെല്ലാം പാരിവെയറാണ്. അപ്പോൾ എല്ലാം നല്ല പാരിവെയറും ജാഗ്വാറൊക്കെ ഏകദേശം ഒരേ നിലവാരത്തിലുള്ള കമ്പനികൾ തന്നെയാണ്. ഇവിടെയും ബൾബ്, അതുപോലെ തന്നെ ട്യൂബ് ലൈറ്റ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ജനൽപ്പാളികൾ, നല്ല വായുസഞ്ചാരമൊക്കെ കയറി ഇറങ്ങി നമുക്ക് കാറ്റും വെളിച്ചമൊക്കെ നന്നായിട്ട് കിട്ടാവുന്ന രീതിയിലുള്ള നല്ലൊരു ജനൽപ്പാളികളാണ് ഇവിടെ ചെയ്തിരിക്കുക. ഇവിടുന്ന് നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ കബോർഡുകൾ ചെയ്യാനായിട്ടുള്ള സ്പേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നമുക്ക് ഒരു സോപ്പൊക്കെ വെക്കാൻ, ഡിഷൊക്കെ വെക്കാവുന്ന രീതിയിൽ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. പാർട്ടീഷൻ ചെയ്യണമെന്നുള്ളവർക്ക് ഗ്ലാസ് പാർട്ടീഷൻ ചെയ്യുവാനായിട്ടുള്ള രീതിയിലാണ് ഈ ടോയ്ലറ്റ് സെറ്റ് ചെയ്തിരിക്കുക. മിററൊക്കെ കൊടുത്തിരിക്കുന്നത് വലിയ മിററാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡൈവേർട്ടർ ഉള്ള പൈപ്പുകൾ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നേരെ വീണ്ടും പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും നമ്മൾ ആദ്യമേ കയറിയ ബെഡ്റൂമിലൂടെ തന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ബെഡ്റൂമുകളുടെ വലിപ്പം ഒന്നുകൂടി കാണാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. പാലാ ടൗണിലേക്ക് ഇവിടുന്നുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമാണ്. പാലാ മുനിസിപ്പാലിറ്റിക്കുള്ളിൽ തന്നെയുള്ള ഏരിയയാണ് ഇവിടെ. ഇവിടെ കടകളിലേക്ക് പോകുവാനായിട്ട് ഈ ഒരു കിലോമീറ്റർ ദൂരമാണ്. അതുപോലെ തന്നെ നമുക്ക് പല ഏരിയയിലേക്ക്, പല റോഡിലേക്ക് ഈസി ആയിട്ട് ആക്സസ് ഉള്ള ഒരു മേഖല തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് വീണ്ടും രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇവിടെ. നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു ക്ലീനിങ് എന്ന് പറഞ്ഞൊരു സംഭവം ബാക്കിയുണ്ട്. അത് ഈ സാധനങ്ങളെല്ലാം എടുത്തു മാറ്റി വീട് ഒന്ന് വാഷ് ചെയ്യേണ്ട ഒരു പരിപാടി കൂടിയുണ്ട്. അത് ബാക്കി പണികളെല്ലാം കംപ്ലീറ്റ് ആയി കിടക്കുന്നതാണ്. അപ്പോൾ ഇവിടെയും നല്ല ജനൽപ്പാളികൾ രണ്ട് സൈഡിലും മൂന്ന് പാളി ജനൽ വെച്ച് കൊടുത്തിരിക്കുന്നത് ഉണ്ട്. ഇവിടെയും വായു സഞ്ചാരം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. എ സിയുടെ പോയിൻ്റ് എല്ലാ ബെഡ്റൂമിലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ, അവിടുന്ന് ടോയ്ലറ്റ്. ഇവിടെയും ഗ്ലാസ് പാർട്ടീഷൻ ചെയ്യാവുന്ന രീതിയിലാണ്. നമുക്ക് സോളാർ വാട്ടർ ഹീറ്റർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളം കിട്ടാവുന്ന രീതിയിലാണ് ഈ സംഭവം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്ലംബിങ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സോളാർ വാട്ടർ ഹീറ്റർ ഒരു ഇരുപത്തിയ്യായിരം രൂപ മുടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആജീവനാന്തം നമുക്ക് ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയ്ക്കാണ് സോളാർ വാട്ടർ ഹീറ്ററിൻ്റെ റേറ്റ് എന്നാണ് സെയിൽ ചെയ്യുന്നവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരുപത്തയ്യായിരം രൂപ മുടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആജീവനാന്തം നമ്മുടെ വീട്ടിൽ ചൂടുവെള്ളം കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്യാം, ബെഡ്റൂമിന് സോറി ടോയ്ലറ്റിലും കിച്ചണിലും. അപ്പോൾ പഴയകാലത്തെ പോലെ ബക്കറ്റിനകത്ത് വെള്ളം കോരി ചുമന്ന് കൊണ്ടുപോകുന്ന ആ ഒരു കൺസെപ്റ്റൊക്കെ മാറി ഇപ്പം വെള്ളം ചൂടാക്കാൻ ഗ്യാസ് ചിലവാക്കുന്നതിലും ലാഭമാണ് ഒറ്റത്തവണ ഇരുപത്തയ്യായിരം രൂപ മുടക്കിയാൽ. അപ്പോൾ അങ്ങനെ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടുന്ന് K S R T C bus സ്റ്റാൻഡിലേക്ക് പോകുവാനായിട്ടൊരു ഒന്നര കിലോമീറ്റർ ദൂരം. അതുപോലെ തന്നെ നമുക്ക് ചാവറ സ്കൂള്, അതുപോലെ നമുക്ക് കാർമൽ ഹോസ്പിറ്റല്, വീണ്ടും നമുക്ക് ചെറുപുഷ്പ ഹോസ്പിറ്റല്, സൂപ്പർ മാർക്കറ്റുകൾ, അതുപോലെ തന്നെ തൊടുപുഴ പാല, പുനലൂർ മൂവാറ്റുപുഴ ഹൈവേ, അതുപോലെ സൂപ്പർ മാർക്കറ്റുകൾ, ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ, Carmel school, saint Mary school എന്ന് വേണ്ടുന്ന ഒട്ടനവധി സ്കൂളുകൾ പാലായിലേക്കുണ്ട്. അപ്പോൾ ഹോസ്പിറ്റല്, സ്കൂള് സൗകര്യങ്ങൾ എല്ലാം നമുക്ക് പെട്ടെന്ന് കിട്ടാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുക.
ഇത് നല്ലൊരു വർഷങ്ങളായിട്ട് പത്ത് മുപ്പത് വർഷമായിട്ട് കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ഒരു ബിൽഡറാണ്. അപ്പോൾ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഇവരുടെ ഓരോ കൺസ്ട്രക്ഷനിലും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് ഇത്രയും നല്ലൊരു വീട് സ്വന്തമാക്കാൻ പറ്റും. ഇത് ബാത്റൂമിൻ്റെ താഴെ വാഷ് ബേസിൻ്റെ താഴെ ഒരു കബോർഡ് കൊടുത്തിരിക്കുന്നത് എന്തുകൊണ്ട് ഉപകാരപ്രദമാണ്. അപ്പോൾ ആ കബോർഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഷാമ്പു ഉണ്ട്, സോപ്പുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മേക്കപ്പ് സെറ്റ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പല പല സാധനങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് അതിനകത്തേക്ക് അടുക്കി വെക്കാം. ഇല്ലെങ്കിൽ സോപ്പിൻ്റെ സാധനം ക്ലോസറ്റിൻ്റെ മുകളിലായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് സോപ്പ്, ചീപ്പ് എന്ന് വേണ്ടുന്ന എന്ത് സാധനവും നമുക്കവിടെ നിരത്തിയിടേണ്ട കാര്യമില്ല. എപ്പോഴും അടുക്കും ചിട്ടയോടും കൂടി നമുക്ക് ടോയ്ലറ്റിൽ വാഷ് ബേസിൻ്റെ താഴെയുള്ള ആ കബോർഡ് ചെയ്യാം. ഇത് നാലാമത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നാല് ബെഡ്റൂമും വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഇവിടെ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കബോർഡ് ഇതാണ് കബോർഡുകൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടിപൊളി അടിപൊളി വീട്, അടിപൊളി ലൊക്കേഷൻ. വീണ്ടും നമ്മൾ പറയുവാണെങ്കിൽ ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് ഇവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ ദൂരമായിരിക്കും. ബ്രില്യൻ്റ് കോളേജിലേക്ക് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ദൂരം കൂട്ടിയാൽ മതി. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലേക്കും പോകാം. പാലാ തൊടുപുഴ റോഡ്, പാലാ രാമപുരം റോഡ്, അതുപോലെ തന്നെ ട്രിപ്പിൾ I T, അതുപോലെ തന്നെ ഭരണങ്ങാനം, ഈരാറ്റുപേട്ട, അതുപോലെ ഹൈറേഞ്ച് മേഖലകളിലേക്ക് പോകാം. വീണ്ടും പൊൻകുന്നം അല്ലെങ്കിൽ പാമ്പാടി അങ്ങോട്ടേക്കൊക്കെ പോകുവാനൊക്കെ ആയിട്ട് എല്ലാ ആക്സസ്, നല്ല ആക്സസ് ഉള്ള ഒരു മേഖല തന്നെയാണ്. അതുപോലെ തന്നെ പറ്റാത്ത കിണർ വെള്ളവും ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് തന്നെയാണ്. അങ്ങനെ നല്ല വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂം, നാലാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളിലൂടെ നമ്മൾ ഈ വീഡിയോ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. പുറത്തേക്ക് ഇറങ്ങി ഇനി കാണാനുള്ളത് കിച്ചണാണ്. ഈ വീടിൻ്റെ ഒരു വീടിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഭാഗം കിച്ചൺ തന്നെയാണ്. ഇവിടെ ഓപ്പൺ കിച്ചണാണ് വന്നിരിക്കുക. ഓപ്പൺ കിച്ചണിൻ്റെ നമുക്ക് ഇത് ത്രീ ഫേസ് വയറിംഗ് ഉണ്ട്. ഓപ്പൺ കിച്ചൻ്റെ ഒരു നല്ലൊരു മനോഹാരിതയാണ് ഇവിടെ കാണുന്നത്. മനോഹരമായ കിച്ചൺ, മനോഹരമായ വർക്ക് ഏരിയ. നമുക്ക് കിച്ചനകത്തേക്കൊന്ന് പ്രവേശിക്കാം. കട്ടളയെല്ലാം ആഞ്ഞിലി, പാളികൾ, ജനൽപ്പാളികൾ, ഡോറുകൾ, കബോർഡുകൾ എല്ലാം തേക്ക് കൊണ്ട് തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുക. അങ്ങനെ ഇതാണ് കിച്ചൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ. നല്ല മനോഹരമായ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. കിഴക്ക് ദർശനത്തിലിരിക്കുന്ന വീടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വാസ്തുപരമായിട്ടെല്ലാം നോക്കി എല്ലാം പക്കയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന വീടുമാണ്.
രണ്ട് പൈപ്പ് വന്നിരിക്കുന്നത്, അതായത് രണ്ട് പോയിന്റ് വന്നിരിക്കുന്നത്, ഒന്ന് ചൂടുവെള്ളത്തിൻ്റെ പൈപ്പാണ്. നമ്മൾ ബാത്റൂമിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞു കിച്ചണിലേക്കൊക്കെ ചൂടുവെള്ളം വരാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുക. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. Meenachil homes നിങ്ങൾക്ക് വേണ്ടി ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. നിങ്ങൾക്ക് ടെൻഷൻ ഫ്രീ ആയി വീട് വാങ്ങിക്കാം. Meenachil ഹോംസുമായി ബന്ധപ്പെടുക. ഏത് സമയത്തും വിളിക്കാം, രാത്രിയോ പകലോ എല്ലാ സമയത്തും നമ്മൾ ഫോൺ ആൻസർ ചെയ്യുന്നതാണ്. ഫോൺ ആൻസർ ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് രാവിലെ ഏഴ് തൊട്ട് വൈകിട്ട് ഒമ്പത് വരെയാണ്. നിങ്ങൾക്ക് ഏത് സമയത്തും പ്രോപ്പർട്ടി കാണുവാനായിട്ട് വരാം. അപ്പോൾ ഏത് സമയത്ത് വന്നാലും ഞങ്ങൾ ഓക്കെയാണ് കാണിക്കുക, പ്രോപ്പർട്ടി കാണിക്കുവാനായിട്ട്. അങ്ങനെ നല്ല നിലവാരത്തിൽ പണിതിരിക്കുന്ന, നല്ല നിലവാരത്തിലിരിക്കുന്ന ലൊക്കേഷനിൽ ഇരിക്കുന്ന നല്ല ഒരു ഇത് ഡ്രസ് നമ്മുടെ സ്റ്റോർ റൂമാണ്. അങ്ങനെ ഒരു നല്ല നിലവാരത്തിലുള്ള ഒരു വീട് ഇപ്പോൾ ഇവിടെ കണ്ടിരിക്കുകയാണ്. ലൊക്കേഷൻ അടിപൊളി ലൊക്കേഷൻ. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളി ലൊക്കേഷനിലിരിക്കുന്ന അടിപൊളി വീടിൻ്റെ അടിപൊളി ദൃശ്യങ്ങൾ കണ്ടു. അപ്പോൾ ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കണ്ടേ? ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. ഏത് സമയത്തും നിങ്ങൾ വന്നാൽ കാണാവുന്നതാണ്, നിങ്ങൾക്ക് വന്നാൽ കാണാവുന്നതാണ് ഈ വീടുകൾ. അപ്പോൾ ഈ വീഡിയോ കണ്ട് വീട് ഇഷ്ടമായാൽ വിളിക്കാൻ ഒട്ടും മടിക്കണ്ട, മറക്കണ്ട. എത്ര പെട്ടെന്ന് വിളിക്കാവോ അത്രയും പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഈ വീഡിയോ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. അതുപോലെ തന്നെ നമുക്ക് നല്ല നല്ല കമൻറ്റുകൾ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ മോശമാക്കി കാണിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ചിലർ കമൻറ്റ് എഴുതാറുണ്ട്. അത് നമ്മൾ ഡിലീറ്റ് ചെയ്യാറൊന്നുമില്ല. കാരണം നമ്മളാരാണ് എന്നുള്ളത് മറ്റുള്ളവർ കാണട്ടെ എന്നാണ് ചിന്തിക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ പ്രവർത്തികളും പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ടും എല്ലാം കൊണ്ടും ആൾക്കാർക്ക് വന്നിരിക്കുന്ന അനുഭവങ്ങൾ അവർക്കറിയാം. അതുകൊണ്ട് ഏത് കമൻറ്റ് എഴുതിയാലും അതുകൊണ്ട് കാര്യമില്ല എന്നുള്ളത് തന്നെയാണ്. എനിവേ, ഈ വീഡിയോ ഇവിടെ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ പുതുപുത്തൻ വീഡിയോസുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.